Hello, welcome back to my channel. ഇന്ന് ജൂൺ ഇരുപത്താറ് കേട്ടോ, എന്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. എന്താ പറയുക, ഈ ലോകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിയുടെ ബർത്ത്ഡേ ആണെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എന്റെ ലൈഫിലെ എന്റെ ഏറ്റവും എന്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പില്ലർ എന്റെ അമ്മ തന്നെയാണ് കേട്ടോ. അത് ദുഃഖത്തിലായിക്കോട്ടെ, സന്തോഷത്തിലായിട്ട്, അമ്മയുടെ ഏറ്റവും മോശപ്പെട്ട സമയത്തായിക്കോട്ടെ, അമ്മയുടെ ഏറ്റവും വലിയ ഒരു ഡ്രീം അല്ലെങ്കിൽ അമ്മയ്ക്ക് നിർബന്ധം ഉണ്ടായിരുന്നൊരു കാര്യം എന്നെ സേഫായിട്ട് നോക്കണം, അല്ലെങ്കിൽ എനിക്ക് വിഷമം വരുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല, എനിക്ക് ആഗ്രഹമൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരു അമ്മയാണ്. എല്ലാവരുടെയും അമ്മമാർ അങ്ങനെയാണെങ്കിലും എനിക്ക് എല്ലാവർക്കും അവരവരുടെ അമ്മമാർ സ്പെഷ്യലാണല്ലോ. എന്നെ സംബന്ധിച്ച് എന്റെ അമ്മ വെരി വെരി സ്പെഷ്യലാണ് കേട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ പിള്ളേർ ചോദിക്കും, ഇതാരാ പി ടി എ മീറ്റിങ്ങിന്? എന്റെ പി ടി എ മീറ്റിങ്ങിന് കൂടുതൽ അമ്മയെ വരുള്ളൂ കേട്ടോ. അമ്മയുടെ എനിക്കൊന്നൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് അമ്മ പറഞ്ഞതാണ് മുടി നരച്ച് തുടങ്ങി എന്നുള്ളത്. എന്നെ അപ്പോൾ ഊഹിക്കാമല്ലോ, അമ്മയുടെ മുപ്പതാമത്തെ വയസ്സിലാണ് അമ്മ കല്യാണം കഴിക്കുന്നത്, മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഞാനുണ്ട്. അപ്പോൾ ആ എന്നെ സംബന്ധിച്ച് അമ്മേനെ ആ ഒരു ഓർമ്മ വെക്കണ സമയം തൊട്ടേ അമ്മയുടെ രൂപം അതാണ്. സോ ഞാൻ അതിൽ സെറ്റാണ്. ഞാൻ അതിലൊന്നും ഒന്നും ഏയ് അതിനിപ്പോൾ എന്താ അമ്മയുടെ ഹെയർ അങ്ങനെ ഗ്രേ ആയിക്കോട്ടെ എന്നൊക്കെ ഞാൻ വിചാരിക്കും. പക്ഷെ അച്ഛൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. നിനക്ക് ഡൈ ചെയ്തുകൂടാ? അപ്പം ഞാൻ പറയും, അമ്മ ഡൈ ചെയ്തിട്ട് അമ്മ ഡൈ ആയിപ്പോയാൽ എനിക്കാരോ ഉള്ളതെന്ന് പറയും. അപ്പോൾ അമ്മ എപ്പോഴും വിചാരിക്കുന്നത് നമുക്ക് എന്താണോ ഉള്ളത് അതിൽ സന്തോ സന്തോഷം കണ്ടെത്തണം, അതിൽ തൃപ്തിപ്പെടണം. അങ്ങനെയൊക്കെ നമ്മളെന്ത് പറഞ്ഞാലും നമ്മളെ ഉപദേശിക്കും കേട്ടോ. അതൊക്കെ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വിഷമം പറഞ്ഞ് നിസ്സാരം ഒരു ഒരാൾ വന്ന് പറഞ്ഞു എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, എന്റെ വീട്ടുകാരോട് ഞാൻ പറയാൻ പോവാണ്, അല്ലെങ്കിൽ അമ്മ അമ്മയോട് അങ്ങനെയാണ് കേട്ടോ, എല്ലാവരും ഭയങ്കര കമ്പനിയാണ്, അല്ലെങ്കിൽ എന്തോ ഒരു റിലാക്സേഷൻ ഫീസ് ഫീൽ ചെയ്യാറുണ്ട്. അമ്മ അവരോട് പറയുന്നത് എന്താണെന്നറിയോ, ഇതിപ്പം നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം, അതിലിപ്പോൾ വീട്ടുകാരെയും കൂടെ ഇടപെടുത്തി അവർ നിങ്ങൾ രണ്ട് വീട്ടുകാരും കൂടെ തമ്മിലുണ്ടാക്കി അവർ അവർ പോകും. പക്ഷെ അവിടെ അത് കഴിഞ്ഞും നിങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ ഈ എന്താ പറയുക, നിങ്ങൾ വേണം ഒന്നിച്ച് ജീവിക്കാനായിട്ട്. ഈ പറഞ്ഞവരും എടുത്തവരും ഒക്കെ പോവും അല്ലേ, നമുക്ക് പിന്നെ അവരെ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് ഉപദേശിക്കും കേട്ടോ, എന്ത് ആര് സങ്കടപ്പെട്ട് ചെന്നാലും ഉപദേശിക്കും. ഞാൻ പറയും അമ്മയ്ക്ക് വല്ല ഉപദേശിയായിട്ടോ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിപ്പിക്കാനോ, അല്ലെങ്കിൽ ഞാൻ പറയും അമ്മയോട് പണ്ട് ഞാൻ പറയാറുണ്ട്, അമ്മ മരിച്ചാൽ ഞാൻ അമ്മയ്ക്ക് ഒരു രൂപക്കൂട് പണിയും. അച്ഛനാണ് ആദ്യം പറയാം, ഞാൻ ഈ വാതിക്ക് ഒരു രൂപക്കൂട് തേക്കും കൊണ്ട് പണിയും, എന്നെ എലിസബത്ത് പുണ്യാളത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും ആർക്കും അമ്മേനെ ഇഷ്ടമില്ല എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ ഒരു അമ്മയുടെ മകളാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരാൾ പോലും ഇന്ന് വരെ എന്റെ അമ്മേനെ പൊട്ട എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. സ്വന്തം അമ്മായിമ്മ പോലും സ്വന്തം മകളെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത്, അത് നാത്തൂമാരായിക്കോട്ടെ, ചേട്ടത്തിയമ്മമാരായിക്കോട്ടെ, ചേട്ടൻ്റെ ബ്രദേഴ്സ് ആയിക്കോട്ടെ, അമ്മയുടെ ആങ്ങളമാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, എല്ലാവർക്കും അമ്മയുടെ അമ്മേനെക്കുറിച്ചൊരു ഇമേജ് അവരുടെ മനസ്സിലുണ്ട്. ആ ഇമേജ് തകർത്ത് അമ്മ എവിടെയും പോയിട്ടുമില്ല, അതിന് കീഴ്പോട്ടും പോയിട്ടില്ല. അമ്മ ലീലാമ്മ എന്താണോ ആ ലീലാമ്മയുടെ ആ സ്റ്റേജിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു മനുഷ്യരെയും കൊണ്ട് ഒരു ചീത്ത വാക്ക് പോലും പറയിപ്പിക്കില്ല. എന്ത് വിഷമം ഉണ്ടെങ്കിലും അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി നീറി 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 ഇരിക്കുന്ന ഒരു ആളാണ് കേട്ടോ. നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ കാണാം, ബൈബിൾ വായിക്കുമ്പോൾ കരയണത് കാണാം. വെളുപ്പിനെ എഴുന്നേക്കും. വെളുപ്പിനെ എഴുന്നേറ്റ് അച്ഛന് ഭയങ്കര കൃത്യത്തിന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഭക്ഷണം വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കും. അതായത് പീസ്ഫുൾ. ഇപ്പം ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്തായാലും പിള്ളേരുമായിട്ട് പോകുമ്പോഴായാലും അമ്മ ആരെയും ഡിസ്റ്റേബ് ചെയ്യില്ല. ഇപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്, നിങ്ങളെല്ലാവരും മിണ്ടാതിരിക്കണം, അങ്ങനെ ഒരു ഒറ്റ വാക്ക് പോലും പറയില്ല കേട്ടോ. അമ്മ നേരത്തെ എഴുന്നേറ്റിരുന്ന് ചിലപ്പോൾ ശാലോം വെച്ച് കേൾക്കും, അല്ലെങ്കിൽ ബൈബിൾ. അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ ബൈബിള് വായിക്കുന്നത്. ഇപ്പോൾ ഞാൻ വിളിച്ച് പറയാണ് എനിക്ക് ഇന്നൊരു വിഷമമുണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വാട്സപ്പിലൊരു ഫോട്ടോ അയച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ബൈബിൾ വായിക്കുകയായിരിക്കും ഇവിടെ അയക്കുന്നത്. ചിലർക്കത് ഭയങ്കര ഓ ഫുൾ ടൈം ഇരുന്ന് പ്രാർത്ഥന, വേറെ പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ പണിയേണ്ട കാലത്ത് ആവത് പണിതിട്ടുണ്ട്, ഇപ്പോഴും പണിയുന്നുണ്ട്. പുറം ലോകത്തുനിന്ന് കാണുന്നവരോട് ലീലാമ്മ വീട്ടിലിരിക്കുക സുഖമല്ല അങ്ങനെ പറയുന്ന കുറച്ച് പേരെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ലീലാമ്മയ്ക്ക് സുഖമല്ലേ എന്ന് പറയുന്നവർക്ക് എൻ്റെ അമ്മ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും ആൾക്കാർ വിചാരിക്കുന്നതിലപ്പുറം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ബോഡി പെയിൻ ഉണ്ട്, എവിടെ ചോദിച്ചാലും അമ്മയ്ക്ക് വേദനയാണ് കേട്ടോ. പക്ഷെ അതൊന്നും പുറത്ത് പറയില്ല. വേദനയുണ്ടെന്നോ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ആൾക്കൊരു വേദന തോന്നി ആൾ തന്നെ ഹോസ്പിറ്റലിൽ പോവും വരും. ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കില്ല. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ അപ്പൻ കേട്ടോ. കാലിലൊക്കെ ഒരു ഒരു പൊട്ട് ഇൻഫെക്ഷൻ വന്നതാണ്. പിന്നെ അതൊരു പടർന്ന് ഇങ്ങനെ സ്പ്രെഡായിട്ടൊരു ബ്ലാക്ക് കളർ ഇങ്ങനെ. പക്ഷെ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് ഓയിൻമെൻ്റൊക്കെ അപ്ലൈ ചെയ്ത് അതൊരു വേറൊരു സ്റ്റേജിലേക്ക് അമ്മ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പലരെയും ഞാൻ കണ്ടു. ഹോസ്പിറ്റൽ കേസ് കേട്ട് മാക്സിമം ഒഴിവാക്കും. അഥവാ വന്നാലും അതിനെ മാക്സിമം കെയർ ചെയ്യുകയും ചെയ്യും. അമ്മയ്ക്ക് നല്ല വീസിങ് ഉള്ള കൂട്ടത്തിലാണ്. അതൊക്കെ അതൊക്കെ കഴിഞ്ഞ് അമ്മ വലിച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരാറുണ്ട് കേട്ടോ. ഈ പറയുന്ന പോലെ ഞാൻ വീട്ടിലുണ്ടായിരുന്ന സമയത്തായിരുന്നു ഒരു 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 ആറ് മാസം അമ്മയ്ക്ക് ഭയങ്കര സിവിയർ ആയിട്ടുള്ള ശ്വാസം മുട്ടൽ വന്ന്. ഇപ്പം ഞാൻ ആലോചിക്കുമ്പം ഞാനന്ന് കൂടെ ഉണ്ടായിരുന്നത് നന്നായി. ഇപ്പോഴൊക്കെ ആണെങ്കിൽ എനിക്ക് ഒന്നും ഇട്ടെറിഞ്ഞ് അങ്ങനെ പോകാൻ പറ്റില്ല. അമ്മയും അതൊട്ടും പ്രോത്സാഹിപ്പിക്കില്ല. ഇപ്പോഴാണെങ്കിൽ പോലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാക്സിമം അത് മിണ്ടാണ്ടിരിക്കും കേട്ടോ. പറയാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കും. അത്രയും വിഷമമുണ്ട്, അല്ലെങ്കിൽ അത് ആരോടെങ്കിലും ഒന്ന് പറയണം, അത് എനിക്ക് എന്നോട് പറയുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചിട്ട് പറയട്ടെ. പിന്നെ അമ്മയ്ക്ക് ഒരു ക്ലോസ് ആയിട്ടുള്ളത് ജെസ്സി ആൻറ്റി, ലൈസാമ്മ ആൻറ്റി, അങ്ങനെ കുറച്ച് പേരെ അമ്മ അത്രയ്ക്കും ഓപ്പണപ്പ് ആവുള്ളൂ. അമ്മയുടെ കാര്യം ഞാനല്ലാണ്ട് വേറൊരാൾക്ക്, മൂന്നാമതൊരാൾക്ക് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും അത് ജെസ്സി ആൻറ്റി, then ലൈസാമാരി. ഇവർ ഞാൻ ഇവർ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. അപ്പോൾ എപ്പോഴും ഈ രണ്ട് പേരും അവരെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വർഷം അമ്മയ്ക്ക് അറുപത്തിരണ്ട് വയസ്സാണ് ആവാൻ പോണത്. രാജകുമാരി ഇരിക്കേണ്ട സമയത്ത് രാജകുമാരിയായിട്ടിരുന്നു. തെണ്ടി നട അലഞ്ഞു നടക്കേണ്ട സമയത്ത് അലഞ്ഞു നടന്നു. എല്ലാ എല്ലാ സ്റ്റേജിലൂടെയും അമ്മയുടെ ലൈഫ് പോയി എന്നുള്ളതാണ് കേട്ടോ. എനിക്കിപ്പോൾ ആകെയുള്ളൊരു സന്തോഷം എനിക്കവരെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത് വലിയ മണിമാളിക പണിതൊന്നും എനിക്കവരെ ടേക്ക് കെയർ ചെയ്യാൻ ഇപ്പം പറ്റില്ല. പക്ഷേ എന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ ഞാനവരെ ടേക്ക് കെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ്. കുറേ പേര് ഇപ്പോഴും ചിന്തിക്കുകയാണ് ഡിവൈൻ അടിച്ച് പൊളിച്ച് നടക്കുകയാണ്, അപ്പൻ്റെ അമ്മേനെ കുറിച്ച് ചിന്തയില്ല എന്ന് പറയുന്നവരോട് അവർക്കറിയാം ഞാൻ അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ, ഒരു നിസ്സാരമായ കാര്യം പോലും ഞാൻ അവരെ കൊണ്ട് പുറത്തു പോയി ചെയ്യിക്കാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഞാൻ തന്നെ അത് ഇന്നത്തെ യുഗം അതാണല്ലോ, നമുക്ക് വീട്ടിലിരുന്ന് കറണ്ട് ബില്ലടയ്ക്കാം, കേബിളിൻ്റെ ചാർജ് അടയ്ക്കാം, വൈഫൈയുടെ കണക്ഷൻ, വാട്ടർ ബിൽ അടയ്ക്കാം, എല്ലാം ചെയ്യാൻ പറ്റുമല്ലേ. അപ്പം മാക്സിമം അവരെ പുറത്തിറക്കാണ്ട് അല്ലെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു അച്ഛനോടാണെങ്കിലും ഞാൻ പറയും ജോലിക്കൊന്നും പോകരുത്, വീട്ടിൽ മാക്സിമം ഇരിക്കുക. ആൾക്കും ഷുഗർ പേഷ്യൻ്റാണ്, അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ആളും പുറത്ത് പറയില്ല, പക്ഷെ അമ്മയോട് പറയും കേട്ടോ. ഞാനും പറയും ജോലിക്ക് പോകണ്ട, ചെയ്യാവുന്നതൊക്കെ മാക്സിമം ചെയ്തു, ഇനി വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുക, എനിക്ക് നിങ്ങളെ നോക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവർ ഹാപ്പിയാന്ന് പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായിട്ട് നോക്കാൻ പറ്റുന്നുണ്ടെന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അവർ അവർ രണ്ടുപേരുടെയും മകളായിട്ട് ജനിക്കാൻ പറ്റിയതിലും മോറോവർ അങ്ങനെ ഒരു അമ്മേനെ കിട്ടിയതിലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ ഈ ഒരു ഫാമിലി ലൈഫ് എനിക്ക് ഇത്രയ്ക്കും ഹാപ്പിയായിട്ട് അല്ലെങ്കിൽ പീസ്ഫുള്ളായിട്ട് ഒരു നമ്മുടെ മനസ്സിലൊരു പീസ് കിട്ടണമെങ്കിൽ നമുക്കത് ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടണം അല്ലേ. അപ്പം അത് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര കാര്യമായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്താണോ ഇത്രയും ക്ഷമയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും എൻ്റെ അമ്മയ്ക്കുള്ളതാണ്, വേറെ ഒരാൾക്കുള്ളതല്ല. അപ്പന് പോലും ഞാൻ ആ ക്രെഡിറ്റ് കൊടുക്കില്ല. എങ്ങനെയാണ് അവരുടെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, എല്ലാം നമുക്ക് ഉപേക്ഷിച്ചിട്ട് പോകാൻ ദേ ഇങ്ങനെ നേരം മതി. പക്ഷേ ഈ ഇങ്ങനെ നേരം തിരിച്ചു കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം എപ്പോഴും എന്നോട് പറയും, നിനക്ക് വിഷമമാണ്, നീ മിണ്ടാണ്ടിരിക്കുക കുറച്ച് നേരം, കുറച്ച് കഴിയുമ്പം അതൊക്കെ നമ്മൾ വിടും. അതങ്ങനെ എന്നിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്തിപ്പോൾ ഞാൻ അങ്ങനെയാണ്. നമുക്ക് വിഷമം വന്നാൽ കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കുക, അത് കഴിയുമ്പോൾ അത് വിടണം, അത് മനസ്സിൽ വെച്ച് നടക്കാൻ പാടില്ല എന്ന് എപ്പോഴും പറയും കേട്ടോ. സന്തോഷമായിട്ടിരിക്കണം ആരോടായാലും. എന്ന് വെച്ച് ഇവിടെ ഭയങ്കര സംഭവമൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മുടെ എല്ലാവർക്കും കൊച്ചു ചെറിയ ചെറിയ വിഷമങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അപ്പം ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാവും, പല രീതിയിലായിരിക്കും നമുക്ക് വരിക. അപ്പം അതൊക്കെ എൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ എന്നെ ഞാനായി ഇപ്പോൾ ഞാനൊരു നല്ലൊരു ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും അമ്മയ്ക്കാണ് കേട്ടോ. അത്രയ്ക്കും ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. ഒരു മനുഷ്യനെ ഒരു കുറ്റം പോലും പറയില്ല. അച്ഛൻ ഇത്രയും അച്ഛൻ്റെ സൈഡിൽ നിന്നൊരു ഡ്രോബാക്ക് ഉണ്ടായാലും അച്ഛനെ പൊന്നു പോലെയാണ് കൊണ്ടുനടക്കുന്നത്. അച്ഛനും അതിൻ്റെ സ്നേഹം, അച്ഛനും അമ്മയെ കാണാതെ ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയില്ല, ഇവിടെ വന്നാൽ അമ്മേനെ ഒരു ദിവസം ഒരു അൻപത് പ്രാവശ്യമെങ്കിലും എന്നെ അപ്പം വിളിക്കും കേട്ടോ. പക്ഷെ അച്ഛനെ സംബന്ധിച്ച് വേറൊരു സ്ഥലത്തോട്ട് പോകാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ വീട്ടിൽ ഇരിക്കും. ഇത് നമ്മൾ ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നിങ്ങൾ എത്ര പേര് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാൻ ലൈഫ് സ്റ്റോറിൽ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. സ്വന്തം അമ്മായിയമ്മ ആ മരുമകൾക്കാണ് ഞങ്ങളിപ്പോൾ ഉള്ള വീട്ടിലെ വീട് എഴുതി കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ മരുമകൾക്കാണ് ആ വീടിനുള്ള എല്ലാ സർവാധികാരം എന്ന് മോനെ മോനിപ്പോഴും ചോദിക്കാൻ നമ്മ മരിക്കണവരെ ചോദിക്കൂട്ടോ, എനിക്ക് അവളെ വിശ്വാസമുള്ളൂ, അവളാകുമ്പോൾ അത് നോക്കേണ്ട രീതിയിൽ നോക്കിക്കോളും, അപ്പം എനിക്ക് ടെൻഷനില്ല, അവളൊരിടത്ത് സേഫായിട്ടിരിക്കണം. അമ്മായിമ്മേനെ ആയാലും അമ്മായിപ്പനെ ആയാലും വളരെ നല്ല രീതിയിൽ അവരുടെ മരണം വരെ നോക്കിയിട്ടമ്മ. ആ ചായ മരിക്കുമ്പോഴൊക്കെ കാല് മുറിച്ചിരിക്കുന്ന സമയമാണ്. വളരെ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് നോക്കിയിട്ട് ഒരാളോടൊരു കുറ്റവും പറയില്ല, ഒരു കുറ്റവും പറയില്ല, ഹാപ്പിയായിട്ടിരിക്കും. മാക്സിമം വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ കണ്ടിടത്തോളം ബൈബിൾ വായിച്ച് തീർക്കലാണ് ആളുടെ മെയിൻ ഹോബി. ഒരു ബൈബിളുണ്ട്, അത് വായിച്ചിരിക്കുക, പള്ളിയിൽ പോവുക. ഇപ്പം അവർക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ജോലിക്കൊന്നും അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ പണ്ട് നമ്മുടെ വീട് വലിയ വീടായിരുന്നു, അപ്പോൾ പ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റേതായ ജോലികളുണ്ടെന്ന് വെച്ചാൽ ഈ വീട്ടിലെ ജോലി എല്ലാം ചെയ്യണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ പാഷാണക്രമികൾ വരുമെങ്കിലും അമ്മ അതിലൊന്നും തോറ്റു കൊടുക്കാറില്ല കേട്ടോ. അമ്മ എന്നും ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാനേ നോക്കിയിട്ടുള്ളൂ. എപ്പോഴും പറയും, നീ ഡോണിൻ്റെ കൂടെ ഹാപ്പി ആയിട്ടിരുന്നാലേ ഞങ്ങൾക്കൊരു സ്വസ്ഥതയുള്ളൂ ഇവിടെ അല്ലേ. അപ്പോൾ അമ്മ എപ്പോഴും പറയും, സേഫായിട്ടൊരു കയ്യിലേൽപ്പിച്ചതിൻ്റെ ഒരു സമാധാനം ഉണ്ടെന്ന് എപ്പോഴും പറയും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ എന്തെങ്കിലും ഡോൺ ചേട്ടൻ്റെ കാര്യം പറഞ്ഞ് വിളിച്ചാൽ പോലും അത് എന്നോട് തിരിച്ച് വിട്, അവൻ അവൻ്റെ കുറേ ടെൻഷൻസ് കാരണം നീ അവനെ ഫോഴ്സ് ചെയ്യല്ലേ, അവനത് ഓക്കെ ആയിക്കോളും. ചിലർ പല രീതിയിലും പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അമ്മ നേരെ ഒരു വഴക്ക് പോലും ഉണ്ടാക്കില്ല. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. അമ്മേനെ ആരേലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അല്ലെ ഞാൻ തിരിഞ്ഞ് പോയ കഴിഞ്ഞ് പറഞ്ഞാലും ഞാൻ എനിക്ക് അച്ഛനെ പറഞ്ഞാൽ പോലും എനിക്ക് അത്ര ഫീൽ ചെയ്യില്ല. എന്ന് വെച്ചാൽ അപ്പന് ഇഷ്ടമില്ലെന്നില്ല. പക്ഷെ എനിക്ക് അമ്മേനെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇതാരാന്ന് പോലും ഞാൻ നോക്കില്ല. കണ്ണ് പൊട്ടുന്ന ചീത്ത ഞാൻ ഇപ്പോഴായാലും ഞാൻ വിളിക്കും. എനിക്കത് ഒട്ടുമല്ല. കാരണം എനിക്ക് വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആളെ ആളെന്താണെന്നും ഏതാണെന്നും എനിക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. വേറെ ആർക്കും അതിലൊരു ഇന്നലെ വന്നവർക്കോ മിനിഞ്ഞാന്ന് വന്നവർക്കോ പത്ത് വർഷം മുമ്പ് കണ്ടതെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ലീലാമ്മ എന്താണെന്ന് ലീലാമ്മയുടെ മകൾക്ക് മാത്രം, അല്ലെങ്കിൽ ലീലാമ്മയെ അടുത്തറിയുന്നവർക്ക് അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും അറിയാവുന്നവരായിരിക്കും ലീലാമ്മ. ഞാൻ അമ്മയോട് പറയാം, അമ്മ ഒരു ഇലക്ഷന് നിൽക്കാം, അമ്മ ഉറപ്പായിട്ടും ജയിക്കൂ എന്ന് പറയും കേട്ടോ. ഒരു എല്ലാ കാര്യങ്ങളും ഭംഗിയിൽ ചെയ്യും കേട്ടോ. എല്ലാവരും ഇഷ്ടമാണ്. ഒരു ഒരു വിദ്വേഷം ഒരു മനുഷ്യനോടും കാണിക്കില്ല. ചിലപ്പം നമ്മളെ കണ്ണ് പൊട്ടുന്ന ചീത്ത കേൾക്കേണ്ട സമയങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടുത്ത ആൾക്കാരുടെ നിന്നൊക്കെ ചിലപ്പം താൻ ചെയ്യാതെ ചെയ്ത് ചെയ്യാത്ത തെറ്റിനായിരിക്കും ചീത്ത കേട്ടിട്ടുണ്ടാവുക. ഇരുന്ന് കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാണ്ട് അവർക്കൊരാവശ്യം വന്നപ്പോൾ ഓടി ചെല്ലുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അവർ പറഞ്ഞിട്ടല്ല. ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചത് ആ ഒരു വ്യക്തിനെ കുറിച്ച് ആലോചിച്ചിട്ട്. ബന്ധുക്കളൊന്നുമല്ല കേട്ടോ, ഒരു നെയ്ബറാണ്. നമ്മളത്രേ കാര്യത്തിൽ അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവർ പക്ഷെ അവരല്ല അത് പറയണത്, അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ പിശാചെന്ന് പറഞ്ഞ സാധനം പറയണതാ. അപ്പോൾ ഞാൻ ആലോചിക്കും, നിങ്ങൾക്കൊക്കെ എങ്ങനെ അത് പറയാൻ മനസ്സ് വരുന്നു ഇത്രയും കാര്യമായിട്ട് നോക്കിയിട്ട്. പക്ഷെ അവരുടെ വീട്ടിലൊരു ആവശ്യം വന്നപ്പോൾ എൻ്റെ അമ്മയെ മുന്നിൽ നിന്നൊക്കെ ചെയ്തു കൊടുത്തു. ഓക്കെ, അപ്പോൾ അത് അതായത് എത്ര ചീത്ത പറഞ്ഞാലും അമ്മ അത് മനസ്സിൽ വെക്കില്ല. ക്ഷമിച്ചേ, ഇത്ര മനുഷ്യ ജീവിതമല്ലേ, ഇത്രേ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇമോഷണൽ ആവരുതെന്ന് കുറേ വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഒരാളുടെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ എനിക്കത് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കുറേ ബുദ്ധിമുട്ടാണ്. പക്ഷെ അമ്മേനെ ഇപ്പോൾ എന്താവശ്യത്തിനും ഇപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഡെയ്സി ആൻറ്റി ഉണ്ട്, ഓടി വരും ആൻറ്റി. ലിൻസി ചേച്ചി ചേട്ടനും ഉണ്ട്, അപ്പയും അമ്മയുണ്ട്, അപ്പയും ജെസ്സി ആൻറ്റിയുണ്ട്, എഡിസണുണ്ട്, കുറേ പേരുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കല്യാണം കാരണമാണ് ബ്രദേഴ്സുമായിട്ടൊരു അകലിച്ച വന്നെങ്കിലും ഇപ്പം അവരുമായിട്ട് ഭയങ്കര സെറ്റാണ്. ഇപ്പം അവർ വീട്ടിലിടയ്ക്ക് വരും, പോവും, അമ്മ അങ്ങോട്ട് പോവും, ഫോൺ വിളിക്കും. അപ്പം അമ്മയ്ക്കത് തിരിച്ച് കിട്ടിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും വിഷമമുള്ളൊരു ഏറ്റവും വിഷമിച്ച കുറച്ച് സമയം ആ ഒരു വർഷമായിരുന്നു. കാരണം അത്രയും ഡെയിലി വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് വിളിക്കാണ്ടാവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരില്ലേ, ആ ഒരു ബുദ്ധിമുട്ട് അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പം വളരെ പണ്ടത്തെ പോലെ തന്നെ അമ്മയ്ക്ക് ഹാപ്പിയായിട്ട് എല്ലാവരുമായിട്ട് ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം റീസെൻ്റ്ലി ഒരു കല്യാണത്തിന് പോയപ്പോൾ അവർ പറഞ്ഞെന്ന് പറഞ്ഞു, മകളുടെ, അതായത് കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ്, പക്ഷെ കുറേ വർഷങ്ങൾ കൂടി കണ്ടതാണ്. അവർ പറഞ്ഞു മോളുടെ വീഡിയോ കാണാറുണ്ട്, ഒരുപാട് നന്നായിട്ടുണ്ട്, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറയാം, അമ്മയ്ക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓരോരുത്തർ വന്ന് പറയുമ്പോൾ. അമ്മ പറഞ്ഞു തൃശ്ശൂർ വരുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ ഒക്കെ അപ്പുറത്തിരുന്ന് ചിലപ്പോൾ നിൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. നമ്മൾ നല്ലത് പറയുമ്പോൾ ആർക്കായാലും ഇഷ്ടം, പൊട്ട പറയുമ്പോഴാണല്ലോ നമുക്ക് സങ്കടം വരിക അല്ലേ? അപ്പം അതിൽ എന്റെ അമ്മ പ്രൗഡാന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളിലൂടെ നിങ്ങൾ കുറേ പേര് എന്റെ അമ്മേനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതും എനിക്കറിയാം. അപ്പോൾ എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്ക് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും. നാളെ എന്തായാലും ഒരു കേക്ക് വാങ്ങിച്ച, സോ എല്ലാ വർഷവും ഇപ്പം അങ്ങനെയാണ്, സൊമാറ്റോ വഴി ഒരു കേക്ക് കൊടുക്കും. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്ക് നമ്മളെന്തെങ്കിലും കൊടുത്താൽ ഇഷ്ടമില്ല. മീൻസ് സാരി കൊടുത്താൽ പറയും എന്തിനാ ഇത്രയും സാരി, ഞാൻ എവിടെയും പോണില്ലല്ലോ, എനിക്ക് എൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അമ്മ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ചെയ്തു. എന്തായാലും ഞാൻ ബിരിയാ ബിരിയാണി ബിരിയാണി കേക്ക് എന്തായാലും ഞാൻ നാളെ രാവിലെ പറയുള്ളൂ, അല്ലെങ്കിൽ പറയും വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ എന്നെ വളർത്തി വലുതാക്കി ഇത്രയും ഒരു മെച്യൂർ ലെവലിൽ എത്തിച്ചതിന് അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അമ്മ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ വെച്ചിട്ടാണ് ഞാൻ എന്റെ ലൈഫ് വളരെ ഹാപ്പിയായിട്ടും സക്സസ്ഫുള്ളായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണത്. ഇതുപോലെ തന്നെ എനിക്ക് ലൈഫ് ലോങ് എന്റെ ലൈഫ് തീരണ വരെ ജീവിക്കണം. അമ്മയുടെ ആ ഒരു വർത്താനത്തിലാണ് എന്റെ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അധികം നിന്നാൽ ചിലപ്പോൾ എന്റെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ once more time happy birthday അമ്മ.